ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രാധാന്യമറിയിക്കുന്നതും സന്തോഷം നൽകുന്നതുമായിട്ടുള്ള അറിയിപ്പുകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഒന്നാമത്തെ കാര്യം ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടാണ്. ഇത് രണ്ട് വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്. ക്ഷേമ പെൻഷൻ്റെയും അതുപോലെ തന്നെ കിസാൻ സമ്മാൻ നിധിയുടെയും ആനുകൂല്യം, അതുപോലെ തന്നെ തുകയുടെ വർധനവ്, കിസാൻ സമ്മാൻ നിധി തുകയുടെ വർധനവുമായി ബന്ധപ്പെട്ടുള്ള ചില റിപ്പോർട്ടുകൾ വന്നിരിക്കുകയാണ്. ഇതൊക്കെ സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. അത് തന്നെ എല്ലാവരും വീഡിയോ പൂർണ്ണമായി തന്നെ കാണുക, ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്ത് വെക്കുക. ക്ഷേമ പെൻഷൻ തുകയുടെ ഏകദേശം ഈ ഒരു മാസത്തിൽ 2 മാസ തുക ലഭിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് മുൻപ് തന്നെ പറഞ്ഞിരുന്നതാണ്. കാരണം നമ്മുടെ സംസ്ഥാന മുഖ്യമന്ത്രി തന്നെയാണ് പറഞ്ഞിരിക്കുന്നത് 2024-25 സാമ്പത്തിക വർഷത്തിൽ, അതായത് 2024 ഡിസംബറല്ല, 2024-25 സാമ്പത്തിക വർഷത്തിൽ 2 മാസത്തെ കുടിശ്ശിക വിതരണം ചെയ്യുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ അത് പലതരത്തിലുള്ള തെറ്റിദ്ധാരണകൾക്ക് ഉണ്ടാകുന്ന സാഹചര്യമുണ്ടായി. ഡിസംബറിന് മുമ്പേ തുക വിതരണം ചെയ്യും, 2 മാസത്തെ തുക കുടിശ്ശിക വിതരണം ചെയ്യുമെന്നുള്ള റിപ്പോർട്ടുകളൊക്കെ ആയിരുന്നു പിന്നീട് വന്നത്. അതിൻ്റെ ഭാഗത്ത് ചില തരത്തിലുള്ള മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഈ മാസത്തിൽ 2 മാസത്തെ തുക തന്നെ ലഭിക്കാനുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉരുത്തിരിഞ്ഞ് വന്നിരിക്കുന്നത് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഏറ്റവും പുതിയതായിട്ട് ലഭിക്കുന്നത്. അത് പ്രധാനമായിട്ടും ഈ മാസം 20-ാം തീയതി കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ നടപടി ധനവകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ 1600 രൂപ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് പുറമെ ഒരു പക്ഷേ സംസ്ഥാന സർക്കാർ കൂടുതലായിട്ടുള്ള കടമെടുക്കാനുള്ള അനുമതി ചോദിച്ചിരുന്നു കേന്ദ്ര സർക്കാരിനോട്. അതിൽ 8000 കോടി രൂപ കൂടി കൂടുതലായിട്ട് കടമെടുക്കാൻ ഈ ഒരു 3 മാസ കാലയളവിലേക്ക് കേന്ദ്ര സർക്കാർ അനുമതിയും നൽകിയിട്ടുണ്ട്. അങ്ങനെ ഇതിൽ 2500 കോടി രൂപ ഈ ഒരു മാസം കടമെടുക്കുന്നതിന് വേണ്ടി കടപ്പത്രം ഉപയോഗിച്ച് റിസർവ് ബാങ്ക് വഴി കടമെടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സംസ്ഥാന സർക്കാർ ഇപ്പോൾ തന്നെ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് വികസന പ്രവർത്തനങ്ങൾക്കാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടുള്ള നടപടിയും വിതരണവുമായി ബന്ധപ്പെട്ടും സാഹചര്യം ഇതിലൂടെ ഉണ്ടാകും, അല്ലെങ്കിൽ വിതരണ സാഹചര്യം ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകളാണ് ഏറ്റവും പ്രധാനമായിട്ട് ലഭിക്കുന്നത്. മാത്രവുമല്ല, ഈ ഒരു ബഡ്ജറ്റ് വരികയാണ്, സംസ്ഥാന സർക്കാരിൻ്റെ ബഡ്ജറ്റ് വരുന്നതാണ്. ഈ സംസ്ഥാന സർക്കാരിൻ്റെ ബഡ്ജറ്റിൽ ഈ ഒരു തുകയുടെ വർധനവ് നിർബന്ധമായും ഉണ്ടായിരിക്കണമെന്ന് ഇപ്പോൾ ചില റിപ്പോർട്ടുകൾ പാർട്ടി കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ വരികയാണ്. കാരണം അടുത്ത എലക്ഷൻ വരികയാണ്. എലക്ഷന് മുമ്പാകെ തുക കുറഞ്ഞ പക്ഷം ഒരു 2000 രൂപയിലേക്കെങ്കിലും എത്തിക്കണമെന്നുള്ള നിർദ്ദേശങ്ങളൊക്കെയാണ് വരുന്നത് എന്നുള്ള റിപ്പോർട്ട് വരുന്നുണ്ട്. പ്രത്യേകിച്ച് രണ്ടാം തവണയും പിണറായി സർക്കാരിന് അധികാരത്തിൽ വരാനുള്ള പ്രധാന കാരണമാണ് കോവിഡിൻ്റെ സമയത്ത് വിതരണം ചെയ്ത സൗജന്യ ഭക്ഷ്യക്കിറ്റുകളും അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ തുക കുടിശ്ശിക ഉണ്ടായിരുന്ന തുക വിതരണം ചെയ്യുകയും അതിനുശേഷം തുക ഘട്ടം ഘട്ടമായി 1600 രൂപയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്തത്. അത് വളരെ വലിയൊരു കാര്യമാണ്. പക്ഷേ അതിൻ്റെ ഇടയ്ക്കാണ് ഇപ്പോൾ കുടിശ്ശികയൊക്കെ വരികയും ചെയ്തത്. 1600 രൂപയാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നതെങ്കിൽ പോലും അതിലാണ് കുടിശ്ശിക വന്നിരിക്കുന്നത്. മുൻപ് 800 രൂപ വിതരണം ചെയ്തിരുന്ന UDF സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ 800 രൂപ വിതരണം ചെയ്തിരുന്നത് 18 മാസത്തെ തുക കുടിശ്ശികയും ഉണ്ടായി എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. എന്തുതന്നെയായാലും ഈ ഒരു സാഹചര്യത്തിൽ തുകയുടെ വിതരണം ഈ ഒരു 20-ാം തീയതി കഴിയുന്നതോടുകൂടി, അതായത് ഇനി വെറും 8 or 9 ദിവസമുള്ളൂ, അന്നേരം തന്നെ തുകയുടെ വിതരണം ആരംഭിക്കും. ധനവകുപ്പ് ഇത് സംബന്ധിച്ചുള്ള നടപടി പുറപ്പെടുവിക്കും. നിങ്ങൾക്ക് ഒരു പക്ഷേ സംസ്ഥാന സർക്കാരിന് ഫണ്ട് കണ്ടെത്താൻ സാധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ 3200 രൂപ തന്നെ ലഭിക്കും. 1600 രൂപയുടെ രണ്ട് ഗഡുക്കൾ ലഭിക്കും എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് വരുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ ഒരു കാര്യം നിങ്ങൾ പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. സംശയങ്ങളുള്ളവർ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.